എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. തന്നിരിക്കുന്ന ഫയലുകളിൽ ഒന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം നിങ്ങൾ വീഡിയോ തുറന്ന് കാണുക. നിങ്ങളുടെ പ്രണയത്തിൻ്റെ സീക്രട്ട് എന്താണെന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം കാണുക. നമുക്ക് ഒന്നാമത്തെ പൈലായ പക്ഷിയെ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളുടെ പ്രണയത്തിൻ്റെ സീക്രട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പെരുമാറ്റവും നിങ്ങളുടെ ആ അകമ്പടിയും നിങ്ങളുടെ ആ ചേഷ്ടകളും നിങ്ങൾ എന്താണോ പുറത്ത് നൽകുന്നത്, നിങ്ങളുടെ ആശയവിനിമയങ്ങളും അതൊക്കെ തന്നെയാണ്. നിങ്ങൾ മൊത്തത്തിൽ നിങ്ങളുടെ ഒരു അപ്പീലായി മാറുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ പ്രണയത്തെ സംബന്ധിച്ച് പറയാനുണ്ട്. നിങ്ങളുടെ പ്രണയം എന്ന് പറയുന്നത് നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആൾക്കൊപ്പം നിലകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു അംഗീകാരമാണ്. നിങ്ങളുടെ പ്രണയത്തിൻ്റെ ഏറ്റവും തീക്ഷ്ണമായ ഭാവം എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയോട് കാണിക്കുന്ന പ്രത്യക്ഷ സ്നേഹമാണ്. ആ പ്രത്യക്ഷ സ്നേഹവും പെരുമാറ്റവും നിങ്ങളുടെ പ്രണയത്തെ വല്ലാതാക്കുന്നു. ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് കാണിക്കുന്ന പെരുമാറ്റവും നിങ്ങൾ തിരിച്ചങ്ങോട്ട് കാണിക്കുന്ന പെരുമാറ്റവും ദൃഢത നിങ്ങളുടെ പ്രണയത്തിന് കൈവരുത്തുന്നു. ഓരോ നിമിഷവും ഓരോ ദിവസവും നിങ്ങൾ കൃത്യമായി അടുക്കുന്ന ഒരു കാഴ്ച കൃത്യമായി കാണാൻ കഴിയും. പ്രണയസംബന്ധിയായിട്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ രണ്ടുപേരുടെയും ഓരോ ദിവസവും ഓരോ ദിവസവും നിങ്ങളെ സംബന്ധിച്ച് നിർണായകമാണ്. ഓരോ ദിവസവും നിങ്ങൾ പരസ്പരം സംസാരിച്ചും അടുത്തും നിങ്ങളുടെ എല്ലാ തരത്തിലുള്ള ആത്മസംഘർഷങ്ങളും തുറന്നു പറയുകയും നിങ്ങളങ്ങനെ ഒരുമിക്കുകയും ചെയ്യുന്നു. എല്ലാ കാര്യങ്ങളും ആ വ്യക്തി നിങ്ങളോടും നിങ്ങൾ ആ വ്യക്തിയോടും പറയുമ്പോൾ ആ പ്രണയത്തിൻ്റെ തലം വല്ലാതെ അടുക്കുകയാണ്. അതായത് നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സ്നേഹിക്കാൻ കഴിയുന്ന, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യാൻ കഴിയുന്ന ഒരു വ്യക്തിയായി ആ വ്യക്തി മാറുകയാണ്. നിങ്ങളുടെ മനസ്സിൽ ആ വ്യക്തിയെക്കുറിച്ചുള്ള ചിന്തകൾ, നിങ്ങളുടെ മനസ്സിൽ ആ വ്യക്തിയെക്കുറിച്ചുള്ള സന്തോഷം ഓരോ നിമിഷവും ഓരോ ദിവസവും അത് വർദ്ധിച്ചു വരികയാണ്. നിങ്ങൾ പറയുന്നത് കേട്ട് നിങ്ങൾക്ക് വേണ്ടി ആ വ്യക്തി നിലകൊള്ളുമെന്നുള്ള നിങ്ങളുടെ വിശ്വാസം, അതിലേക്ക് ആ വ്യക്തി അടുക്കുന്നത്. അപ്പോൾ ആ വ്യക്തിയെ സംബന്ധിച്ചുള്ള ജീവിതത്തിലുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾ ആ വ്യക്തി എനിക്കൊരു അംഗീകാരം നൽകി എന്നുള്ളൊരു ബോധ്യത്തോടെയാണ് മുന്നോട്ട് പോകുന്നത്. എപ്പോഴും ആ വ്യക്തി നിങ്ങളെ സംരക്ഷിക്കുന്നത്, നിങ്ങളെ കൈവെള്ളയിൽ വെച്ചാണ് ആ വ്യക്തി സംരക്ഷിക്കുന്നത്. ഓരോ കാര്യങ്ങൾക്കും ആ വ്യക്തി അത്രത്തോളം പ്രാധാന്യം നിങ്ങൾക്ക് നൽകുന്നു. ആ പ്രാധാന്യം നൽകലും ആ അംഗീകാരവും നിങ്ങൾ പരസ്പരം ബഹുമാനിക്കലും നിങ്ങളെ അടുപ്പിക്കുകയാണ്. അതിലെന്തെങ്കിലും പ്രതിസന്ധികളുണ്ടായാൽ നിങ്ങൾ തമ്മിലുള്ള ബന്ധം അകലുകയും ചെയ്യും. അതായത് അത് എല്ലാവരും തമ്മിലുള്ള ബന്ധത്തെ അത് ബാധിക്കുമെങ്കിലും നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ അത് പ്രത്യേകിച്ച് ബാധിക്കും. നിങ്ങളുടെ ഇടയിൽ മറ്റൊരാൾക്ക് പ്രസക്തിയില്ലാതിരിക്കുക. ഒരാളുടെ അഭിപ്രായ പ്രകടനങ്ങളും നിങ്ങൾ രണ്ടുപേരും സ്വീകരിക്കാതിരിക്കുക, ഉൾക്കൊള്ളാതിരിക്കുക. ഏതെങ്കിലും സാഹചര്യത്തിൽ മറ്റൊരാളുടെ അഭിപ്രായ പ്രകടനങ്ങളോ വാദങ്ങളോ ഉൾക്കൊള്ളുന്നതോടുകൂടി നിങ്ങൾ രണ്ടും രണ്ടായി പോകുന്നൊരവസ്ഥ ഉണ്ടാകുന്നു. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്നും ഒരകൽച്ച ആ വ്യക്തിയിലേക്കും ആ വ്യക്തിയുടെ മനസ്സിൽ നിന്നൊരകൽച്ച നിങ്ങളിലേക്കും ഉണ്ടാകുന്നു. നിങ്ങൾ പരസ്പരം പരിഗണിച്ചുകൊണ്ടിരിക്കുന്ന, ബഹുമാനിച്ചുകൊണ്ടിരിക്കുന്ന, സ്ഥാനങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലേക്ക് മൂന്നാമതൊരാൾ വരാതിരിക്കാൻ നോക്കുക. ആ ഒരു രഹസ്യവും മൂന്നാമതൊരാളോട് പറയാതിരിക്കുക. അത് എത്ര അടുത്ത ആളാണെങ്കിലും ശരി, അങ്ങനെ വന്നാൽ അകലമുണ്ടാകുകയും അവിടെ പ്രതിസന്ധി ഉണ്ടാകുകയൊക്കെ ചെയ്യും. നിങ്ങളുടെ ലോകത്ത് നിങ്ങൾ മാത്രമായിരിക്കുന്നിടത്തോളം കാലം, നിങ്ങൾക്കൊപ്പം ആരെയും പരിഗണിക്കാത്തിടത്തോളം കാലം നിങ്ങൾ ഇതുപോലെ തന്നെ സ്നേഹിച്ച് മുന്നോട്ട് പോകും. എന്തെങ്കിലും പ്രതിസന്ധി അതിലുണ്ടാകുന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യത്തിലുള്ള വീഴ്ചയാണ്. അത് ആ വ്യക്തിക്കോ നിങ്ങൾക്കോ സഹിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. അതുതന്നെയാണ് നിങ്ങളുടെ പ്രണയത്തിൻ്റെ സീക്രട്ടും. അങ്ങനെ ഒരുമിച്ച് മുന്നോട്ട് പോവുക. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഭവിക്കുക തന്നെ ചെയ്യും. അതായത് രണ്ടാമത്തെ ഡോഗ് എന്ന ഫയൽ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിനെ കുറിച്ച് പറയാം. നിങ്ങളുടെ പ്രണയത്തിൻ്റെ സീക്രട്ട് എന്ന് പറയുന്ന സംരക്ഷണമാണ്. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളോടുള്ള പ്രണയത്തിൻ്റെ ഏറ്റവും വലിയൊരു സീക്രട്ടായിട്ട് മാറുന്നത് പരസ്പരം നിങ്ങൾ നൽകുന്ന സംരക്ഷണമാണ്. ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി നിലകൊള്ളുകയാണ്. ഒരാളുടെ മനസ്സ് വേദനിപ്പിക്കുന്ന സാഹചര്യം ആരെങ്കിലും ചെയ്താൽ മുന്നും പിന്നും നോക്കാതെ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നു, അതിനെതിരെ പ്രവർത്തിക്കുന്നു. അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ സീക്രട്ട്. ആ സീക്രട്ടിലൂടെയാണ് നിങ്ങളുടെ പ്രണയം വളരുന്നതും നിങ്ങളുടെ പ്രണയം മുന്നോട്ട് പോകുന്നതും. കൃത്യമായി നിങ്ങൾ പരസ്പരം ഇഷ്ടപ്പെടുകയും പരസ്പരം സംരക്ഷണം കൊടുക്കാൻ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. ഒരാൾക്കൊരു അത്യാപത്ത് വന്നാൽ മറ്റൊരാൾ ഓടിയെത്തുകയായി. അത്തരം ആ ഇഷ്ടമാണ് നിങ്ങളെ അടുപ്പിക്കുന്നത്. നിങ്ങൾ ഒരാൾ മറ്റൊരാൾക്ക് പൂർണ്ണ സംരക്ഷണം നൽകുന്നു, കാവലിരിക്കുന്നു എന്നുള്ളത് പറയുന്നത്. ഒരാപത്തും വരാതെ, ഒരു ദ്രോഹവും ഉണ്ടാകാതെ പരസ്പരം കാവലിരിക്കുന്ന അവസ്ഥ ഉണ്ടാകുന്നു. അതുതന്നെയാണ് നിങ്ങളുടെ പ്രണയത്തിൻ്റെ ഏറ്റവും വലിയ സീക്രട്ട്. പരസ്പരം സംരക്ഷിച്ചും പരസ്പരം സേവനം ചെയ്തും പരസ്പരം എല്ലാ പ്രതിസന്ധികളിൽ നിന്ന് രക്ഷിച്ചും ഒരുമിച്ച് മുന്നോട്ട് പോകുന്നു. ഒരിക്കലും നിങ്ങളുടെ പ്രണയത്തിൽ ഒരാൾ മറ്റൊരാൾക്കൊരു ഉപദ്രവം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളെ സ്വയമേവ ഉപദ്രവം നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾക്കുണ്ടാക്കുന്നില്ല. അതുപോലെ തന്നെ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കുന്ന സമയത്ത് പുറത്തു നിന്നുള്ള ഒരാൾ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നിങ്ങളുടെ വ്യക്തിയെ ദ്രോഹിക്കുന്നത്, നിങ്ങളുടെ വ്യക്തിയെ വിഷമിപ്പിക്കുന്നത്, അതൊട്ടും ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും.
എല്ലാത്തരം പ്രതിസന്ധി നിങ്ങൾ ഒരുപക്ഷെ നിങ്ങൾക്ക് വേണ്ടി ഒരു ശബ്ദവും ഉയർത്താൻ സാധ്യതയില്ല. നിങ്ങൾക്കൊരു നഷ്ടം ഉണ്ടാകുന്ന കാര്യത്തിലല്ല നിങ്ങൾ വഴക്കടിക്കുന്നത്. നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മനസ്സിനോ ശരീരത്തിനോ എന്തെങ്കിലും ഒരു ആക്രമണമോ എന്തെങ്കിലും ഒരു പ്രതിരോധമോ ആരെങ്കിലും സൃഷ്ടിക്കാൻ ശ്രമിച്ചാൽ അതൊട്ടും നിങ്ങൾക്ക് സഹിക്കാൻ കഴിയില്ല. നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട്, നിങ്ങൾ വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും തരണം ചെയ്തുകൊണ്ട് ശക്തമായി മുന്നോട്ട് പോയി ശക്തമായി വിജയിക്കാനും ഒക്കെ നിങ്ങൾക്ക് സാധിക്കുന്നു. ഒരിക്കലും ഒരു പ്രതിസന്ധിയും ബാധിക്കാത്ത തരത്തിൽ നിങ്ങൾ ഇരുവരും നിങ്ങൾ ഇരുവർക്കും വേണ്ടി കാവലിരിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ പരസ്പരം, നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും പരസ്പരം വേണ്ട എന്ന് പറഞ്ഞാൽ പോലും തിരിച്ചു പോകാതെ ഒരാൾ മറ്റൊരാൾക്ക് കാവലിരിക്കുന്ന പ്രണയമാണ് നിങ്ങളുടേത്, ഇഷ്ടമാണ് നിങ്ങളുടെ, സ്നേഹമാണ്, വാത്സല്യമാണ്. എനിക്കെന്ത് തകർച്ചയുണ്ടെങ്കിലും എൻ്റെ വ്യക്തിക്ക് ഒരു നഷ്ടവും ഉണ്ടാകരുതെന്ന് രണ്ടുപേരും ചിന്തിക്കുന്നു. അത് അപൂർവമായി മാത്രം സംഭവിക്കുന്നതാണ്. എന്നെ നീ വെറുത്താലും എന്നെ നീ വേണ്ടെന്ന് പറഞ്ഞാലും എന്നെ നീ ഒരിക്കലും ഇനി ഉൾക്കൊണ്ടില്ലെങ്കിലും ഞാൻ ആഗ്രഹിക്കുന്നത് എന്നെ ഇഷ്ടപ്പെടുന്ന, എന്നെ സ്നേഹിക്കുന്ന നിനക്കൊരാപത്തും ഉണ്ടാകാതിരിക്കാനാണ്. നിനക്ക് ഒരാപത്തും ഉണ്ടാകാതെ എല്ലാത്തിൽ നിന്നും സംരക്ഷിക്കാൻ വേണ്ടിയാണ് എൻ്റെ ജന്മം എന്ന് വിശ്വസിക്കുന്നു. ആ വ്യക്തി വിശ്വസിക്കുന്നു, നിങ്ങൾ വിശ്വസിക്കുന്നു. ഒരേ രീതിയിൽ പരസ്പരം കാവലിരിക്കാൻ ആഗ്രഹിക്കുന്ന, സ്വന്തം ജീവിതം മറ്റൊരാൾക്ക് വേണ്ടി ത്യജിക്കാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും തീക്ഷ്ണമായ പ്രണയമാണ്, ഇഷ്ടമാണ് നിങ്ങളുടെ പ്രണയത്തിൻ്റെ സീക്രട്ട്. വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. എല്ലാ ശക്തിയും ഉൾക്കൊണ്ടുകൊണ്ട്, എല്ലാ ഊർജവും ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയും. ഒരു ശക്തിക്കും നിങ്ങളെ പിരിക്കാൻ കഴിയില്ല. ആരൊക്കെ വന്നാലും നിങ്ങൾ കൂടുതൽ കൂടുതൽ ഇഷ്ടപ്പെടുകയല്ലാതെ കൂടുതൽ കൂടുതൽ അകലാൻ പോകുന്നില്ല. ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി തൻ്റെ ജീവിതം മുഴുവനും കാവലിരിക്കാനായിട്ടാണ് നോക്കുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് ഈ ചാനലിലെ വീഡിയോസ് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.